ഏകദേശം 90 കാലഘട്ടത്തിൽ ജനിച്ച എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റമായിരിക്കും ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്വീറ്റ് എന്ന് പറയുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന തേൻമുട്ടായും നാരങ്ങ മുട്ടായും അതുപോലെ തന്നെ നല്ല ക്രിസ്പിയായ മൈസൂർ പാക്കും പോലെ തന്നെയാണ് ഈ ഒരു palkova എന്ന് പറയുന്നത്. പാലിനോട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഈ ഒരു ഐറ്റത്തിന് എങ്ങനെ palkova എന്ന് പേര് വന്നതെന്ന് എനിക്കിപ്പോഴൊരു പിടുത്തം കിട്ടണില്ല. എന്തായാലും നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ളത് നെയ്യാണ്. അപ്പോൾ അത് 1/4 കപ്പ് നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് തിക്കായിട്ടുള്ള നെയ്യായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ബർഫിയോ ഹൽവയോ പോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ കനം കട്ടിയുള്ള ഒരു കടായി പോലെ തന്നെ എടുക്കാൻ നോക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 കപ്പ് മൈദാമാവാണ്. ഈ ഒരു മൈദാമാവും നെയ്യും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓണാക്കാണ്ടാണ് ചെയ്യുന്നത്. നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വേണം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈ പെട്ടിക്കടകളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ തേൻമുട്ടായും നാരങ്ങ മുട്ടായും പാൽഗോവി മൈസൂർ പാക്കൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. 90s ജനിച്ച എല്ലാവരുടെയും ഒരു നൊസ്റ്റു തന്നെയായിരിക്കും ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മൈദാമാവും നെയ്യും കൂടി നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത ശേഷം കൈയെടുക്കാണ്ട് ഒരു 15 മിനിറ്റോളം ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു നെയ്യ് ഒഴിച്ചതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ആ കടായിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ആ ഒരു നെയ്യൊക്കെ ഇതാ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ നെയ്യൊക്കെ ഇതാ ചെറുതായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഈ ബർഫിക്കൊക്കെ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന രീതിക്ക് ഈ ഒരു മൈദമാവ് കുക്കായി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അതാ നെയ്യൊക്കെ അതാ താഴത്തിങ്ങനെ സെപ്പറേറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് നല്ല രീതിക്കൊന്ന് ചൂടാറി തണുത്ത് വരുന്നത് വരെ വെക്കണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. 15 മിനിറ്റ് വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വേണം നമുക്കിത് ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറി തണുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് നമുക്ക് പഞ്ചസാര മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയും 2 ഏലക്കയും മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
പഞ്ചസാര നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു മിക്സ് തണുക്ക തണുക്ക അത് കണ്ടില്ലേ, ആ നെയ്യൊക്കെ ഇറങ്ങി ഒരു ലിക്വിഡ് ടൈപ്പിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് ആഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു palkova മിക്സിൻ്റെ കളറും അതുപോലെ തന്നെ ആ ഒരു തിക്നെസ്സിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ വരും. അപ്പോൾ ഫ്ലെയിമൊന്നും ഓൺ ചെയ്ത് കൊടുക്കണ്ട. തണുത്ത ശേഷം നമുക്കിതുപോലെ പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതിങ്ങനെ യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര നല്ല രീതിക്ക് തന്നെ ഒന്ന് പൗഡറാക്കി എടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു palkova കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പഞ്ചസാര കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 കപ്പ് പഞ്ചസാര ഫുള്ളായിട്ട് വേണമെന്നൊന്നുമില്ല. നമ്മൾ പൊടിച്ച് വെച്ചതുകൊണ്ട് മധുരത്തിന് ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചാലും നമ്മൾ ഫുള്ളായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല രീതിക്ക് തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മധുരം ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു palkova തിക്കായിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ palkova റെഡി ആയിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ടെക്സ്ചറിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു ബട്ടർ പേപ്പർ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചൊന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുക. ഈ ഒരു palkova നമുക്ക് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്യൊന്ന് തടവി കൊടുത്തതിലേക്ക് വേണം നമുക്ക് palkova ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നെയ്യൊക്കെ തടവി വെച്ചിരിക്കുന്ന ആ ഒരു ബട്ടർ പേപ്പറിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന palkova ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരേ ഷേപ്പാക്കി എടുക്കുക. ഇതിന് ശേഷം നമുക്കിത് പുറത്ത് വെച്ചിട്ടാണെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ഇല്ല നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റിൽ ഫ്രീസറിൽ വെച്ചാലും മതി. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ 15 മിനിറ്റിന് മുകളിൽ വെക്കരുത്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ കട്ടിയായിട്ട് ആ ഒരു സോഫ്റ്റ്നെസ്സും ടേസ്റ്റും ഒക്കെ നഷ്ടമാവും. അപ്പോൾ ഒരു 15 മിനിറ്റ് ഫ്രീസറിൽ വെച്ചാലും മതി. നമുക്കിത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ഡെസേർട്ടും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നമ്മളിതാ 15 മിനിറ്റ് ഫ്രീസറിലൊന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളിത് പെട്ടെന്ന് ഫ്രീസറിലൊന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് മാത്രമേ നമുക്ക് ഫ്രീസറിൽ വെക്കാൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ആ ഒരു ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ ഒരു palkova കട്ട് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും കാണുന്നത് ഒരു സ്ക്വയർ ഷേപ്പാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു palkova കട്ട് ചെയ്യുന്നതും സ്ക്വയർ ഷേപ്പിലാണ്. നല്ല ടേസ്റ്റായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഡെസേർട്ട് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പാൽഗോവേൻ്റെ ടേസ്റ്റ് അറിഞ്ഞവർക്കറിയാം, നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണിത്. പാലില്ലാണ്ടാണ് നമ്മൾ ഈ ഒരു palkova ഉണ്ടാക്കിയിട്ടുള്ളത്. palkova എന്ന് പേരാണെങ്കിലും പാലായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള palkova റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.